ശ്രീ sandeep warrier, വിദേശ വേദിയിലാണ് ഭാരതത്തെ അപമാനിക്കുന്ന പരാമർശങ്ങൾ രാഹുൽ ആവർത്തിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചൈനയെ പ്രശംസിച്ചുകൊണ്ടാണ്. ഉൽപാദന രംഗത്ത് ചൈന കഴിവ് തെളിയിച്ചു, ഉൽപാദന രംഗത്ത് ഭാരതത്തിന്റെ നയങ്ങൾ പരാജയമെന്നാണ് രാഹുൽ ആവർത്തിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ഒരു ഒരു സ്ഥിരം സ്വഭാവമായി, സവിശേഷതയായി രാജ്യത്തെ വിദേശ വേദികളിൽ അപമാനിക്കുക, ഇന്ത്യയെ അപമാനിക്കുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സവിശേഷതയായി മാറിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ചരിത്ര വസ്തുതകൾ മറന്നുകൊണ്ടും അതിന്റെ കണക്കുകൾ ഉദ്ധരിക്കാതെയും മറന്നുകൊണ്ടുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഒന്ന്, ഞാൻ ചൈനയുടെ ഒരു ഉൽപാദന മേഖലയിലെ കുതിച്ചുചാട്ടത്തിന്റെ ആ കാലം എന്ന് പറയുന്നത് അന്ന് ഈ രാജ്യം ഭരിച്ചിരുന്ന ആരായിരുന്നു? അദ്ദേഹത്തിന്റെ മുത്തച്ഛനും അദ്ദേഹത്തിന്റെ മുത്തച്ഛനും മുത്തശ്ശിയും അച്ഛനും ഒക്കെയാണ് ഈ രാജ്യം ദീർഘകാലം ഭരിച്ചത്. അപ്പൊ ചൈനയോടൊപ്പം നിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഗ്രോത്ത് കാണണം, വളർച്ച വരണം, ഉൽപാദന മേഖലയിൽ വളർച്ച ഉണ്ടാകണം എന്ന അടിസ്ഥാന തത്വം ലംഘിച്ചുകൊണ്ട് രാജ്യത്തെ പിന്നോട്ടടിപ്പിക്കുന്ന സാമ്പത്തിക നയങ്ങൾ തുടക്കം കുറിച്ചതും അതുമായി മുന്നോട്ട് പോയതും അത് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയും ഒക്കെ ആയിരുന്നു. അപ്പൊ ഈ തെറ്റുകൾ തിരുത്തപ്പെട്ടതെന്നാണ്. അദ്ദേഹത്തിന്റെ കുടുംബം രാജ്യത്ത് അധികാരത്തിന് പുറത്തു പോയതിനു ശേഷം നരസിംഹറാവു എന്ന് പറയുന്ന ദക്ഷിണേന്ത്യക്കാരനായ ഒരു പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് india ഗ്ലോബലൈസേഷന് വേണ്ടി, ലിബറലൈസേഷന് വേണ്ടി, പ്രൈവറ്റൈസേഷന് വേണ്ടി വാതിലുകൾ തുറന്നിട്ടത്. L P G liberalisation, privatisation, globalisation വന്നത് അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് ധാരാളമായി വിദേശ നിക്ഷേപം വരുന്നതും ഇവിടെ ഉൽപാദന മേഖലയിൽ കുതിച്ചാട്ടം ഉണ്ടാകുന്നതും. അതിന്റെ ഒരു തുടർച്ചയാണ് പിന്നീടുള്ള വർഷങ്ങളിൽ കണ്ടത്. നമ്മുടെ ഉൽപാദന മേഖല വളരെയധികം പിന്നീട് ഇംപ്രൂവ് ചെയ്യുകയും നമ്മുടെ രാജ്യത്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ രാജ്യം കയറ്റുമതിയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത് അതിനുശേഷം മാത്രമാണ്. അതായത് നെഹ്റു കുടുംബം എന്നാണോ അധികാരത്തിന് പുറത്തു പോയത്, അതിനുശേഷമാണ് ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി ആരംഭിക്കുന്നത്. അതിനുമുമ്പ് ഇന്ത്യയുടെ ഇന്ത്യയുടെ വളർച്ചയെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ അവഹേളിക്കപ്പെട്ടിരുന്നു. നെഹ്റുവിന്റെ ഭരണകാലത്തെ തെറ്റായ സാമ്പത്തിക നയങ്ങൾ, നെഹ്റുവിന്റെ ഒരിക്കലും നടക്കാത്ത ഉട്ടോപ്യൻ ആശയങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ഇവിടുത്തെ തെറ്റായ സാമ്പത്തിക നയം മൂലം ഇന്ത്യയുടെ വളരെ ചെറിയ ഈ വളർ സാമ്പത്തിക വളർച്ചയെ, നെഹ്റുവിയൻ കാലത്തെ സാമ്പത്തിക വളർച്ചയെ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്നാണ് കളിയാക്കി വിളിച്ചിരുന്നത്. അതിനുശേഷമാണ് ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റിൽ മാറ്റം ഉണ്ടായത്. ഇനി ഉൽപാദന മേഖലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, മേക്ക് ഇൻ india ഒരു സക്സസ് സ്റ്റോറിയാണ്. ഇന്നിപ്പോ ആപ്പിളിന്റെ ഐഫോൺ സിക്സ്റ്റീൻ മോഡൽ ഇറങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. ലോകത്ത് നിർമ്മിക്കുന്ന മൊബൈൽ ഫോണുകളിൽ വലിയൊരു വിഭാഗം ഇന്ത്യയിൽ നിർമ്മിച്ച് എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വലിയ മുന്നേറ്റം, നമ്മുടെ തമിഴ്നാട്ടിൽ തമിഴ്നാടടക്കമുള്ള സ്ഥലങ്ങളിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വലിയ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ഇവിടുത്തെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ഇവിടുത്തെ ചിപ്പ് നിർമ്മാണ മേഖലയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ മുന്നേറ്റം മാനുഫാക്ചറിംഗ് സെക്ടറിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ശരിയാണ്, ചൈനയ്ക്ക് ദീർഘകാലമായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചൈന മുന്നേറ്റം ഉണ്ടാക്കിയത് സമയത്ത് രാജ്യം ഭരിച്ചിരുന്ന ആരാണ്? ഈ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയോടുള്ള ഒരു വൈരാഗ്യത്തിന്റെ കാരണം, അല്ലെങ്കിൽ ചൈനയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്നതിന്റെ കാരണം, അദ്ദേഹമാണല്ലോ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിട്ടത്.
എം ഒ യു ഒപ്പിട്ടത്. അപ്പൊ ചൈനീസ് താല്പര്യങ്ങൾ ഇന്ത്യയിൽ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള നേതാവാണ് rahul gandhi. ചൈനയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ വിടുപണിയെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും അവർ ഒപ്പിട്ടുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിടുപണി നടക്കുന്നത്. ബീജിംഗ് ഒളിമ്പിക്സിന്റെ സമയത്ത് ബീജിംഗിൽ പോയി കോൺഗ്രസ് പാർട്ടിയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒപ്പിട്ടിട്ടുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് അത് പരസ്യമായിട്ടുള്ള കാര്യമാണല്ലോ, അത് നിഷേധിക്കപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ ആ കാര്യങ്ങൾ ഇന്ത്യയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത്തരം സാഹചര്യം നിലനിൽക്കെ rahul gandhi തുടർച്ചയായി india വിരുദ്ധമായിട്ടുള്ള നിലപാട്. ഇപ്പൊ മാത്രമല്ല, ഡോക്ലമിൽ india ചൈന ഭടന്മാർ മുഖാമുഖം നിൽക്കുന്ന സമയത്ത്, ഇന്ത്യയും ചൈനയും ബൈലാറ്ററൽ ഡിസ്കഷൻസ് നിർത്തിവെച്ച സമയത്ത് ചൈനീസ് അംബാസഡർ ആതിഥേയത്വം സ്വീകരിച്ച് ഡൽഹിയിലെ ചൈനീസ് കോൺസുലേറ്റിൽ പോയതാരാ? rahul gandhi അല്ലേ? ഇത് ഒന്നാമത്തെ കാര്യമല്ലോ. എത്രയോ കാലമായി rahul gandhi ഇത് ചെയ്യുന്നു. ഇത് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയുടേത് അങ്ങേയറ്റത്തെ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. നിരവധി വേദികളിൽ അദ്ദേഹം ഇന്ത്യയെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ രാജ്യത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല, ഈ രാജ്യത്തെ വിശ്വാസമില്ല, അയാൾക്ക് ജനങ്ങൾ
അതായത് തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകബാങ്ക് അടക്കം ആ ഇന്ത്യയുടെ വളർച്ച അംഗീകരിക്കുന്നു, പ്രശംസിക്കുന്നു. ലോക രാജ്യങ്ങൾ പോലും ഇന്ത്യയെ അത്തരത്തിലുള്ള ഒരു വാഴ്ത്തലുകൾ നടത്തുന്നു. ഇവിടെയാണ് പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം പഴയതുപോലെയല്ല, ഒരു എം പി അല്ല, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവാണ് രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്ന പരാമർശങ്ങൾ നടത്തുന്നതെന്നാണ് ഏറ്റവും ഗുരുതരമായ വസ്തുത, അല്ലേ?
മാത്രമല്ല, ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം ഫോറിൻ റിസർവ്സ് ഇന്ത്യയുടെ ഹയസ്റ്റ് ആണ്, വേൾഡ് ഇന്ത്യയുടെ റെക്കോർഡ് ഫോറക്സ് റിസർവ് ആണ് ഇപ്പൊ ഇന്ത്യക്കുള്ളത്.
അതെ
ഇന്ത്യയുടെ കരുതൽ ധനശേഖരം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഇപ്പൊ റെക്കോർഡാണ്. അപ്പൊ അങ്ങനെ india സാമ്പത്തികമായി ഇത്ര ശക്തിയാർജിച്ചൊരു ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ ഇകഴ്ത്തുക എന്നുള്ളതൊരു നയമാക്കി സ്വീകരിക്കുകയും, നിങ്ങൾ നരേന്ദ്രമോദി എതിർത്തോളൂ, നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തെ എതിർത്തോളൂ, ബി ജെ പി എതിർത്തോളൂ, ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ നിശിതമായി വിമർശിച്ചോളൂ, നമുക്ക് ആർക്കും പരാതിയില്ല. പക്ഷെ എന്തിനാണ് ഇന്ത്യയെ അപമാനിക്കുന്നത്? എന്തിനാണ് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നത്? നമ്മുടെ രാജ്യം എല്ലാവരുടേതുമല്ലേ? ഇവിടെ പാർട്ടി അടൽ ബിഹാരി വാജ്പേയിയുടെ വിഖ്യാതമായിട്ടൊരു പ്രസംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്താ അടൽജി എന്താ പറഞ്ഞത്? സർക്കാരുകൾ വരും പോകും, പാർട്ടികൾ ഉണ്ടാകും പിളരും, പക്ഷെ രാജ്യം നിലനിൽക്കണം, രാഷ്ട്രം നിലനിൽക്കണം.
അതെ
ആ രാഷ്ട്രം നിലനിൽക്കണം ഒരു ബോധമല്ലേ രാജ്യത്തുള്ള പ്രതിപക്ഷ നേതാവിനും ഭരണപക്ഷ നേതാവിനും ഒക്കെ വേണ്ടത്? നോക്കൂ, ഇവിടെ അടൽ ബിഹാരി വാജ്പേയി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ. നരസിംഹറാവു ഭരിക്കുന്ന കാലത്ത് കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനിൽ പ്രമേയം വന്ന സമയത്ത്, പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം കൊണ്ടുവന്ന സമയത്ത് അന്ന് നരസിംഹറാവു ഇവിടെ നിന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അയച്ചത് ആരെയാണ്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ അടൽ ബിഹാരി വാജ്പേയിയാണ് ന്യൂയോർക്കിൽ പോയി ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നത്. പാകിസ്ഥാന്റെ വാദമുഖങ്ങളെ വളരെ കണിശമായിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ തച്ചുടച്ചുകൊണ്ട് പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയശ്രീലാളിതനായി അടൽ ബിഹാരി വാജ്പേയി ഡൽഹിയിൽ വന്നിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് രാജ്യം കൊടുത്ത സ്വീകരണം എന്താണ്?
വിദേശികൾ വിദേശികൾ അത്ഭുതപ്പെടുകയായിരുന്നു, ഇതെങ്ങനെയാണ് സാധ്യമാവുന്നത്, രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ പ്രതിപക്ഷ നേതാവ് എങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയിൽ വരുന്നത്? അത്ഭുതമായിരുന്നു. പക്ഷേ അതായിരുന്നു അടൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന സ്വയം സേവകനിൽ, രാജ്യസ്നേഹിയിൽ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു അർപ്പിച്ച വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാ അങ്ങനെയല്ലേ രാജ്യം മുന്നോട്ട് പോകേണ്ടത്? രാജ്യത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച പാടുണ്ടോ? രാഷ്ട്രീയമായിട്ട് നമുക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാം. പിണറായി വിജയനും നരേന്ദ്രമോദിയും rahul gandhi യും അതല്ലെങ്കിൽ താക്കറെയും ചന്ദ്രബാബുവും നിതീഷ് കുമാറും ഒക്കെ തമ്മിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഉണ്ടായിക്കോട്ടെ. പക്ഷേ അതിലപ്പുറം രാജ്യത്തിന്റെ താല്പര്യം വരുന്ന സമയത്ത് എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ? വിദേശത്ത് പോയി കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു ശബ്ദമല്ലേ പുറത്തു വരാൻ പാടുള്ളൂ? വിദേശ മണ്ണിൽ പോയി രാജ്യത്തെ അവഹേളിക്കാതിരിക്കുക എന്നുള്ളത് സാമാന്യമായിട്ടുള്ള നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മര്യാദയല്ലേ? ആ മര്യാദയുടെ നഗ്നമായിട്ടുള്ള ലംഘനമല്ലേ ഇവിടെ rahul gandhi നടത്തിയിട്ടുള്ളത്? ഇത് അങ്ങേയറ്റത്തെ അപലപനീയമാണ്. കോൺഗ്രസിനുള്ളിൽ അവശേഷിക്കുന്ന ഏതെങ്കിലും ഒരു ദേശസ്നേഹി ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുകയാണ്, ആ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ദേശസ്നേഹികളായിട്ടുള്ള ആളുകളുണ്ട്. അവർ അവർ ഇത് തുറന്നെതിർക്കാൻ തയ്യാറാകണം, പരസ്യമായിട്ട് എതിർക്കാൻ തയ്യാറാകണം. ഇത്തരത്തിലുള്ള ദേശവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ rahul gandhi യിൽ നിന്നുണ്ടാകുന്ന സമയത്ത് അതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ. രാജ്യമാണ് പ്രധാനം, പാർട്ടി പിന്നീട്, വ്യക്തി അവസാനം മാത്രമേ വരുന്നുള്ളൂ, പൗരൻ അവസാനമേ വരുന്നുള്ളൂ. രാജ്യം പ്രധാനമാണ്, അതിനുശേഷമാണ് പാർട്ടിയുള്ളത്, അതിനുശേഷമേ വ്യക്തി വരുന്നുള്ളൂ എന്ന എന്ന രീതിയിലേക്ക് ചിന്തിക്കാൻ എല്ലാം തയ്യാറാവണം. രാജ്യമുണ്ടെങ്കിലേ ഇതെല്ലാം നടക്കുകയുള്ളൂ.
യെസ്.
india എന്ന് പറയുന്ന മഹാരാജ്യത്തെ വിഘടിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ എന്ത് പാർട്ടി, എന്ത് പാർലമെന്റ്, എന്താ സംഭവിക്കുന്നത് ഇവിടെ, എന്താ ഉണ്ടാവുക? അതുകൊണ്ട് rahul gandhi ചെയ്യുന്നത് അങ്ങേയറ്റം അവഹേളനപരമായിട്ടുള്ള രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്.